ಹರೆ ಶ್ರೀನಿವಾಸ ರಾಯಣ ನಿನ್ನ ನಾಮದ ಸ್ಮರಣೆಯ ಸಾರಾಮೃತವು ಎನ್ನ ನಾಲಿಗೆಗೆ ಬರಲಿ ನಾರಾಯಣ ನಿನ್ನ ನಾಮದ ಸ್ಮರಣೆಯ ಅಮೃತವು കഷ്ടതല്ലിരലി ഉത്കൃഷ്ടതല്ലിരലി കഷ്ടതല്ലിരലി ഉത്കൃഷ്ടതല്ലിരലി ഉത്കൃഷ്ടെട്ടു ഇര കൃഷ്ണ കൃഷ്ണ എന്തര ൃഷണ എന്തോ ശിഷ്ടൂപ അഷ്ടക്ഷരമദാനമവാ നാരായണ നിന്നാമൃതോ എ കനസിനോളീ കളവളിക്കലി കനസിനോള കളവളിക്കലീ മനസ്സു കേട്ടിരീ മുനീ ജനകജാപത്തിനിന്ന ചരണ ജനകജാപതി നിന്ന ചരണകമലൂ മനസ്സിനൊളഗമ്മേ നെനസിക്കുള്ളൂ ഹാങ്കേ നാരായണ നിന്ന നമ സ്മരണയ സാരൃത सन्तता हरि निन्ना सासिरा नामवा सन्तता हरि निन्ना सासिरा नामवा अन्तरम् சாரவோ என்